തോന്നുന്നതൊക്കെ ചെയ്തോണ്ടിരുന്നാൽ നടക്കുകയില്ലല്ലോ. അപ്പം അവർ തോന്നുന്ന പോലെയല്ലേ ഓരോരുത്തരും തള്ളി നമ്മളെ തള്ളിക്കൊണ്ട് പോയല്ലേ.
അതെ അതെ. അതെ. പിന്നെയല്ലേ.
പിള്ളേരെന്തേ?
പിള്ളേർ പള്ളി പോയി.
ഏ?
പള്ളി പോയി. പള്ളിയിൽ പള്ളി പോണോ?
ഉം?
ഇനി പള്ളി പോണോ?
പള്ളിയിലോ?
ആ.
ഓ,
വേണ്ടേ?
പോക്കൊന്നുമില്ല.
അതിനാ?
അല്ല, അമ്മയുടെ ആയിരിക്കണം.
അതേതമ്മേ?
ഒരമ്മ.
ആ, അമ്മ ഏതാ? അമ്മയുടെ പേരെന്നാ?
ആ, എനിക്കറിയത്തില്ല.
അതാണ് ഏലിക്കുട്ടിയമ്മ.
താടിക്ക് കൈ കൊടുത്തിരിപ്പില്ലേ?
താടിക്ക് കൈ കൊടുത്തിരിക്കണോ?
കൊണ്ടുപോയിട്ട് അത് എടുത്ത്.
ആ, അത് ഏലിക്കുട്ടിയമ്മയാണ്. ഏലിക്കുട്ടിയമ്മ. ഏ, ഞാറുകുളം മുതിരക്കട്ടയിലെ ഏലിക്കുട്ടിയമ്മ. കഴിഞ്ഞ ദിവസം പള്ളിയിൽ പോയത് ഓർക്കുന്നുണ്ടോ?
ഉം?
കഴിഞ്ഞ ദിവസം നമ്മൾ പള്ളിയിൽ പോയത് ഓർക്കുന്നുണ്ടോ?
പള്ളിയിലോ?
ആ.
ആരെ?
അമ്മച്ചി പള്ളിയിൽ പോയത് ഓർക്കുന്നുണ്ടോന്ന്?
ആരാന്ന്?
അമ്മ.
ഞാൻ പോയിട്ടുണ്ട്.
ഏ,
ഞാൻ ഈ ആഴ്ച തന്നെ രണ്ട് പ്രാവശ്യം പോയത്.
ഈ ആഴ്ച രണ്ട് പ്രാവശ്യം പോയോ? അത് ആരെ കൂടെ?
ഉം. ഞാൻ തന്നെ പോയി.
തന്നെ പോയോ?
പിന്നെ.
ആഹാ, എന്നിട്ട് ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ.
എന്തിനാ അറിയണം?
ആ, നമ്മളറിയണ്ടേ?
ഒന്ന് പള്ളിയിലറ്റം പോയതെന്നാ.
പിള്ളേർ ടെമ്പോനതി ഇല്ലല്ലോ അല്ലേ? അത് നേരാ. തന്നെ പോയെന്ന് പറഞ്ഞോണ്ടാ. ഇപ്പം മേലല്ലോ.
ഏ?
ഇപ്പം അങ്ങനെ തന്നെയൊന്നും പോകാൻ പറ്റിയല്ലോ.
പോകുന്നതിനെന്നാ?
ഒരു കുഴപ്പമില്ലേ?
ഒരു കുഴപ്പമില്ല.
ആണോ?
വഴിയൊക്കെ അറിയാമെങ്കിൽ എന്നാ കുഴപ്പം?
ആ, പിന്നെ കുഴപ്പമില്ല.
വഴിക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ.
ചട്ടയും മുണ്ടിട്ടാണോ പോയേ?
ഉം?
ചട്ടയും മുണ്ടും ഇട്ടാണോ പോയേ?
അവൻ്റെ വസ്ത്രം, അവൻ്റെ അവിടെ വസ്ത്രം കൊണ്ട്
ആരുടെ?
അവിടെ ചട്ടയും കൊണ്ടും അല്ലല്ലോ.
പിന്നെ പിന്നെന്നാ?
നേരത്തെ പോലെയുള്ള നൈറ്റ് പോലെയുള്ളതല്ലേ.
നൈറ്റിയാ?
ഉം.
ആ, നൈറ്റി ഇട്ടോണ്ടാണോ പോയേ?
ഉം.
ആ, എന്നാ പോയ കഴിഞ്ഞ ദിവസം?
വസ്ത്രമൊക്കെ മാറിയില്ലേ?
വസ്ത്രമൊക്കെ മാറിയല്ലേ?
പിന്നെ.
ഇപ്പം നൈറ്റി ഇടുന്നല്ലേ?
ഇപ്പം എല്ലാവരും വസ്ത്രത്തിന് മാറ്റം വന്നിട്ട് പറ്റിയില്ലേ? പ്രായം ചെന്നോര് പോലും.
ആ, അതെ അതെ. പ്രായം ചെന്നവർ പോലും ഇപ്പോൾ ചുരിദാറൊക്കെ ഇടുന്നത്.
ഉം.
ചട്ടയും മുണ്ടൊന്നും ഇടുന്നില്ല.
ഉം. ഉം.
സാരിയൊക്കെ മാറ്റി ഇപ്പം എല്ലാവരും ചുരിദാറൊക്കെയാണ് ഇടുന്നത്.
ഉം.
നമുക്ക് ചുരിദാർ ഇട്ടാലോ?
മനുഷ്യർക്ക് എപ്പോഴും ഇതൊക്കെ ഉടുക്കാനും അലക്കാനൊക്കെ വലിയ പാടാണ്.
ആ, അതേന്നേ, ഇതൊക്കെ പാടാ. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഡ്രസ്സുകളൊക്കെ മാറ്റി മാറ്റി ഉപയോഗിക്കുന്നത്. നമുക്കൊരു ചുരിദാർ ഇട്ടാലോ?
ഉം.
അമ്മയ്ക്കും ചുരിദാറങ്ങ് ഇട്ടാലോ നമുക്ക്?
ഒരു
ചുരിദാറ്, ചുരിദാറ്.
ചുരിദാറോ?
ആ, ചുരിദാർ, നമ്മൾ നൈറ്റി പോലെയുള്ള ഉടുപ്പില്ലേ വിവീനയും ജോമോളൊക്കെ ഇടുന്നത്?
അതെന്നാ? ഓ, അതൊന്നും വേണ്ട.
അതിടാ ഇച്ചിരി കൂടെ ഭംഗിയാവും, സുന്ദരിയാവും.
പിന്നെ.
അതെ, നമുക്കിനി പള്ളിയിലൊക്കെ പോകുമ്പോൾ അതിട്ടുകൊണ്ട് പോവാം.
അതൊരു കാര്യം.
പള്ളിയിലും പുറത്തൊക്കെ പോകുമ്പോൾ.
ആ ആളും അമ്മയും കൂടെ വർത്താനം പറയാതെ അത്.
ആ ആ അതേന്നെ. ആളാരാ? ആളാരാ?
എനിക്കറിയത്തില്ല.
അയ്യോ, അറിയത്തില്ലേ?
ധരിച്ചിരിക്കുന്നുമുണ്ട്.
ആ അമ്മയുടെ അമ്മ ഏതാ? അമ്മേനെ പിടികിട്ടിയോ?
അമ്മയും മകനുമായിട്ടാണ്.
ആ അമ്മയും മകനുമാ. അത് ഏത് അമ്മയും മകനുമാ? ഏ, അമ്മയും മകനും ഏതാ? ആ അതെ, എനിക്ക് തോന്നുന്നു ഞാറുകുളത്താൽ ഏലിക്കുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് തോന്നണ്ടോ കണ്ടിട്ട്? ഞാറുകുളത്താൽ ഏലിക്കുട്ടിയെ പോലെ ഇരിക്കുന്നത്.
അമ്മയാ.
ആ അമ്മേനെ കണ്ടിട്ട് ആണോ? അല്ലേ?
മാറ്റമൊക്കെ ഉണ്ട്.
ആ മാറ്റമുണ്ട്. ഇച്ചിരി തലമുടിയൊക്കെ വെട്ടി ഇച്ചിരി മാറ്റം വന്നിട്ടുണ്ട്. ഇച്ചിരി ഒതുക്കി, ചൂടൊക്കെ ആയപ്പം തലമുടിയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി. അത് എലിക്കുട്ടിയിലെ ഞാറുകുളത്താലെ എലിക്കുട്ടിയമ്മയാ അത്, ഞങ്ങളുടെ പൊന്നമ്മ. കേട്ടോ. ആ കൂടെ ഇരിക്കുന്ന ആരാ? കൂടെ ഇരിക്കുന്നേ, ആ കൂടെ ഇരിക്കുന്ന ആരാ? ആ അമ്മയുടെ കൂടെ ഇരിക്കുന്ന ആരാ? എലിക്കുട്ടിയമ്മയുടെ കൂടെ ഇരിക്കുന്ന ആരാ?
ആ എനിക്കിതൊന്നും
എലിക്കുട്ടിയമ്മയുടെ ഇളയ മകനല്ലേ?
അത് പള്ളിയിലോട്ട് വന്നപ്പം കൂടിയതായിരിക്കും, ആർക്കറിയാം.
പള്ളിയിലോട്ട് വന്നപ്പോൾ കൂടിയതാണോ?
പള്ളിയിൽ വന്നപ്പം ആൾക്കാർ കൂടിയതായിരിക്കുന്നേ, എനിക്കറിയത്തില്ല.
ഏ, ഏത് കൂടെ ഇരിക്കുന്നോ? ആ അമ്മയുടെ കൂടെ ഇരിക്കുന്ന ആളുടെ കാര്യം ചോദിച്ചേ. അതാരാന്നാ ചോദിച്ചേ?
കൂടെ ഇരിക്കുന്ന ആൾക്കാർന്നല്ലോ, ആ ചെക്കനില്ല.
ആ ചെറുക്കനെ അറിയില്ലെന്ന് ചോദിച്ചേ. ഇല്ലേ?
ഞാനറിയാം,
അമ്മയുടെ ഇളയ മകൻ്റെ പേരെന്നാ?
എനിക്കറിയത്തില്ല.
അമ്മയുടെ ഇളയ മകൻ്റെ
എനിക്കറിയാൻ മേല.
മറന്നുപോയോ?
എന്നും വിളിക്കണ എന്നാ ഞാൻ കേട്ടാലും മറന്നു പോകും.
അമ്മയ്ക്ക് എത്ര മക്കളാ?
ഞാൻ കിടക്കാൻ പോകും.
അമ്മയ്ക്ക് എത്ര മക്കളാ?
എനിക്ക് 3-4 മക്കളുണ്ട്.
മൂന്നാല് മക്കളുണ്ടോ? ആ അവരുടെ പേരെന്ന് പറഞ്ഞേ. പേര് പറയുമ്പോൾ അറിയാലോ ആരാന്നുള്ളത്.
ഒരു ജോമോനോ സാവു,
ആ
പിന്നെ വിവീന,
വിവീനയാ? വിവീന കൊച്ചുമണ്ണല്ലേ? കൊച്ചുമോളല്ലേ?
ഇത്രയും പേരുള്ളൂ.
അത്രയും പേരേ ഉള്ളോ? അപ്പോൾ ടോമി എൽസി ഒന്നും ഇല്ലേ? അവരൊക്കെ പോയോ? ടോമി എൽസി ഒന്നും ഇല്ലേ?
അവരൊക്കെ പുറത്തല്ലേ? പുറത്തല്ലേ?
ആ അവർ പുറത്താ. ടോമി എൽസിയും പുറത്താകണ്ട, അവരെ വേണ്ടെന്നാണ് നമുക്ക്. ഏ, ടോമി എൽസി പുറത്താകണ്ട, അവരെ നമുക്ക് വേണ്ടെന്നാണോ?
പപ്പായോ?
അല്ലെന്നേ, അവരൊക്കെ പുറത്ത് പോയിരിക്കുന്നോണ്ടേ അവരെ നമുക്ക് വേണ്ടെന്നാണോ പറഞ്ഞതെന്നാ ചോദിച്ചേ.
ആരെ
ടോമിനി എൽസീനൊക്കെ.
ആരെയും വേണ്ടെന്നോ?
ആ വേണ്ടേന്ന് അമ്മ മറന്നു പോയണ്ട, അവർ പുറത്താന്ന് പറഞ്ഞോണ്ട് ചോദിച്ചതാ.
അവരാവശ്യപ്പെടും വരും.
ആ വരും.
അവർ ആണ്ടിലൊന്ന് വന്നാൽ പോരെ.
ആ, ആണ്ടിലൊന്ന് വന്നാൽ മതി. ആണ്ടിലൊന്ന് വരാൻ പറ്റിയാൽ മതി അവർക്ക്.
ജോലിക്ക് പോകുന്നവർക്ക് എന്നും തെറ്റൽ വരാൻ പറ്റിയല്ല.
ആ, ജോലിക്ക് പോകുന്നവർക്കൊന്നും വരാൻ പറ്റിയില്ലെന്നേ, അതല്ലേ കുഴപ്പം. അത്ര അകലെയല്ലേ. നമുക്കങ്ങ് പോയാലോ? നമുക്കങ്ങോട്ട് പോയാലോ?
ആരാ?
അമ്മയ്ക്ക്
ഞാനെങ്ങും പോകില്ല.
ഇല്ലേ?
എനിക്കെൻ്റെ വീട്ടിലോട്ട് പോയാൽ മതി.
വീടോ?
ഇതല്ലേ ഏറ്റവും നല്ലത്.
ഇതാ വീട്, ഇനി വേറെ വീടൊന്നുമില്ല. ഏ,
ഇതിലേക്ക് നടക്കുന്നതിന് ഭേദം എൻ്റെ വീട്ടിലെ
നമ്മുടെ വീട്ടിൽ പോകുന്നതാണോ?
വീട്ടിലായപ്പോൾ എല്ലാ വക സൗകര്യങ്ങളും ഉണ്ട്.
ആ, വീട്ടിൽ. നമുക്ക് പുറത്തൊക്കെ പോയാലും നല്ലതല്ലേ?
ആരും വഴക്കിനുമില്ല.
ആരും വഴക്കിനും വരികയല്ലേ? അല്ലേലും ആരാ വഴക്കിന് വരുന്നേ? അല്ലേലും ആരാ വഴക്കിന് വരുന്നേ? എല്ലാവരും വഴക്കിന് വരുന്നുണ്ടോ? അമ്മയോട് ആരെങ്കിലും വഴക്കിന് വരുന്നുണ്ടോ?
വഴക്കും വഴക്കുണ്ട്, ഉള്ളപ്പോൾ ഉണ്ടാവും.
ആരുണ്ടാക്കുന്നേ?
എന്ന് വെച്ചാൽ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ ചിലപ്പം വഴക്കുണ്ടാവും.
ആരങ്ങനെ വഴക്കുണ്ടാക്കണേ?
വീടായ കാര്യമൊക്കെ ഉണ്ടാവും, കാരണമൊക്കെ ഉണ്ടാവും, മക്കളുമൊക്കെ.
ആ, വീടാകുമ്പം വഴക്കൊക്കെ ഉണ്ടാവും, മക്കളൊക്കെയാണ്.
അപ്പം പിന്നെ പ്രായത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും.
ആ, അത് തന്നെ, പ്രായത്തിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരും അല്ലേ? വീട്ടോട്ട്
പൊക്കോ.
അമ്മ പോരുന്നില്ലേ? അമ്മ പോരുന്നില്ലേ?
ഞാനങ്ങ് പോരുന്നില്ല.
അതിനാ പിന്നെ ഇപ്പോൾ വീട്ടോട്ട് പോകാൻ കാര്യം പറഞ്ഞേ?
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്.
കുറച്ച് കഴിഞ്ഞോളൂ. നമുക്ക് ഒരുമിച്ച് പോവാം. ഏ, നമുക്ക് ഒരുമിച്ച് പോവാം.
എന്നാ
ഒരുമിച്ച് പോകാന്ന്.
എവിടെയാ?
ഒരുമിച്ചേ
ഇങ്ങോട്ടോ?
വീട്ടിലോട്ട്.
അതന്നാലല്ല.
ആ, ആരൊക്കെയാ കൊണ്ടുപോകണ്ടേ? ആരൊക്കെയാ കൊണ്ടുപോകണ്ടേ?
അതന്നേരം കൊണ്ടുപോകാൻ പോകാൻ ഇഷ്ടമുള്ളവരെ കൊണ്ടുപോകണം.
ആരൊക്കെയാ ഉള്ളേ ഇവിടുത്തെ പോരാ?
ഇന്നാരും ഒന്നും പറയാൻ പറ്റില്ല.
ആരൊക്കെയാ പോരാനുള്ളേ ഇവിടുത്തെ? പോരാൻ ആരാ ഉള്ളേ ഇനി വേറെ?
ആരെങ്കിലും കൊണ്ടുപോകും.
നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അമ്മയുടെ മകൻ ജോമോൻ ഉണ്ടായത് എവിടെയാ അമ്മേ? അമ്മയുടെ മകനെ ജോമോനെ, അമ്മയുടെ മകൻ ജോമോനില്ലേ? ഇളയ മകൻ,
അല്ല,
ഇളയ മകൻ ജോമോനില്ലേ?
അവനെന്നാ ചെയ്തു?
ഇളയ മകൻ ജോമോൻ,
അവനെന്നാ ചെയ്തു?
ജോമോൻ ഉണ്ടായത് എവിടെയാ?
എവിടെയാ?
എവിടെ വെച്ചാ ഉണ്ടായത്
എന്നാ ഉണ്ടാവും?
ജോമോൻ ജനിച്ചതേ?
അതെന്നാന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ, ജോമോൻ ജനിച്ചത് എവിടെയാന്നാ ചോദിച്ചേ? അമ്മ പ്രസവിച്ചത്.
ചെരുപ്പോ?
പ്രസവിച്ചതേ, ജോമോനെ പ്രസവിച്ചത് എവിടെ വെച്ചാന്നാ ചോദിച്ചത്? ആശുപത്രിയിലാണോ വീട്ടിലാണോന്നാ ചോദിച്ചത്?
ആര്?
അമ്മ.
ആശുപത്രിയിലാണോ?
ആശുപത്രി വെച്ചാണോ വീട്ടിൽ വെച്ചാണോ?
അതൊന്നും ഞാൻ ഓർക്കുന്നുണ്ട്.
ഇല്ലേ? നോർത്ത് നോക്കി.
അന്നത്തെ കാലത്ത് അത് ഇതെല്ലാം ഓർമ്മ വരും.
പിന്നെ അമ്മ പറയുമായിരുന്നല്ലോ ഇടയ്ക്ക് ഇരുന്നോണ്ട്.
ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ഓരോരുത്തരുടെ പ്രായത്തിനനുസരിച്ചും അതൊക്കെ അങ്ങ് ചെയ്തോണ്ടാൽ മതി. അല്ല മറ്റുള്ളവരെ ജാമ്യം പിടിക്കേണ്ട കാര്യമില്ല.
ജാമ്യം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല അതിനകത്തില്ല.
പിടിച്ചാലിട്ട് ഒക്കുകയില്ല.
ആ, പിടിച്ചാൽ ഒക്കെയില്ല, അത് തന്നെ.
ഒരറ്റത്ത് തുറക്കുമ്പോൾ ഒരിടം വിട്ടുപോകും.
ആ, വിട്ടുപോവും. എല്ലാം ഒരേപോലെ ഒക്കെയില്ലേ നീ?
ഇതൊക്കെ നല്ല ഓർമ്മയോടുകൂടി ചെയ്തെങ്കിൽ മാത്രമേ കുറച്ചെല്ലാം കുറേ കാര്യങ്ങളെല്ലാം മനസ്സിൽ നിൽക്കുകയുള്ളൂ. കാരണവന്മാരായാലും അതെ.
അമ്മയൊന്നും ഓർക്കുന്നില്ല. ഇന്ന് പള്ളി പോകുന്നുണ്ടോ?
ഏ?
ഇന്നും പള്ളി പോകുന്നുണ്ടോ?
ഞാൻ പോണില്ല.
ഇല്ല. അപ്പം നമുക്ക് ചുരിദാർ ഇട്ടോട്ട് പോവാം ഇനി, കേട്ടോ. ചുരിദാർ തയ്പ്പിക്കാൻ, ചുരിദാർ.
ചുരിദാരോ?
ആ, ചുരിദാറല്ലേ ഇപ്പം എല്ലാവരും ഇട്ടുകൊണ്ട് നടക്കണ ചുരിദാറാ.
അതിനാ ചുരിദാർ കൊണ്ട് എന്നാ?
ചുരിദാർ ഇട്ടുകൊണ്ട് നടക്കാനായിട്ട്
ഓ,
നൈറ്റിക്ക് പകരം നമുക്ക് ചുരിദാറിടാം. അമ്മയല്ലേ പറഞ്ഞ എല്ലാവരും വസ്ത്രമൊക്കെ മാറി, ഇപ്പം പണ്ടത്തെ പോലെയല്ല. അതോ ചട്ടയും മുണ്ടും ഇടണോ?
ആര്?
അമ്മയല്ലേ പറഞ്ഞത് ഇപ്പം?
അമ്മയോ?
ആ,
ആ, എങ്ങനെയെങ്കിലും
അതോ ചട്ടയും മുണ്ടും വേണോ?
ഓരോരുത്തരെ ഇഷ്ടമല്ല.
ചട്ടയും മുണ്ടും ഇട്ടാലോ? ചട്ടയും മുണ്ടും ഇട്ടാലോ?
ആരാ?
എലിക്കുട്ടിയമ്മ പള്ളി.
ചട്ടയും മുണ്ടും അല്ലേ ഞാൻ നേരത്തെ.
ആ, നേരത്തെ
ഇപ്പം ഇട കൊണ്ടല്ലേ ഇത് മാറ്റിയേ.
അതൊന്നും. ആ, ഇടകൊണ്ടാ മാറ്റിയത്. അതൊന്നും കൂടെ ഇട്ടാലോ? ഏ, പള്ളി പോകാനായിട്ടേ ചട്ടയും മുണ്ടും ഇട്ടാലോ?
പള്ളിപ്പോ
ചട്ടയും മുണ്ടും ഇട്ടാലോ ഒന്ന്.
എന്നായാലും ഒരു കുഴപ്പമില്ല.
ആ, ചട്ടയും മുണ്ടും ഇടുവോ?
എനിക്കറിയത്തില്ല.
തന്നെ ഇടണം, ഞങ്ങളാരും അടിക്കാൻ പറ്റിയല്ലോ. അതോ നൈറ്റി തന്നെ മതിയോ? എന്നാൽ ചുരിദാറാക്കാം അല്ലേ? ചുരിദാറാക്കാം, ചുരിദാർ. അതാകുമ്പോൾ എല്ലാവരും ഒരേപോലെ ഇരുന്നോളൂ. ജോമോളും വിവീനയും അമ്മയൊക്കെ ഒരേപോലെ ഇരുന്നോളൂ.
അത് കൊണ്ടേ വെച്ച് മാറി ഇരുന്ന് വായിക്ക്,
എന്നത്
വല്ലതൊക്കെ പഠിക്കണം.
പഠിക്കാൻ ഇനിയിപ്പോൾ എന്നാ പഠിക്കാനാ?
ഇനി എന്തെല്ലാം പഠിക്കണം.
ആ, എന്നാ പഠിക്കാനുള്ളേ? അമ്മ പറഞ്ഞതാ എന്നാ പഠിക്കാനുള്ളതെന്ന്.
പ്രായമൊന്നും ആയില്ല.
പ്രായമൊന്നും ആയില്ലേ? എത്ര വയസ്സായി?
10, 40, 30 വയസ്സാകുമ്പോഴത്തേനും എന്തെല്ലാം പഠിച്ചിരിക്കണം.
ആ, അപ്പം അത് ശരിയാ, അതൊക്കെ പഠിച്ചു. 10-30 വയസ്സൊക്കെ കഴിഞ്ഞില്ലേ? 10-30 വയസ്സൊക്കെ കഴിഞ്ഞു. 19 വയസ്സാവുക.
അത് മറന്നുപോയോ അമ്മ? ഉറങ്ങാൻ പോവാണോ? ഉറക്കം വരുന്നുണ്ടോ?
ഏറ്റു പൊക്കോ,
ആ, എന്നാ ഞാനായിട്ട് പോവാ. ഇച്ചിരി കഴിയുമ്പോൾ ഏറ്റങ്ങ് വന്നേക്കല്ലേ.
പ്രാർത്ഥിക്ക്.
ഇപ്പോഴോ? ഇപ്പോഴെന്താ പ്രാർത്ഥിക്കുന്നത്? ഇപ്പം പകലല്ലേ?
ഏ
ഇപ്പം പകലല്ലേ? ഇപ്പോൾ പകലാ, പകല്, പകലേ, പകൽ സമയമല്ലേ?
പിന്നെ
അമ്മ ഇരുന്ന് പ്രാർത്ഥിച്ചു. അമ്മ എല്ലാവർക്കും വേണ്ടി ഇരുന്ന് പ്രാർത്ഥിക്ക്. ഞങ്ങൾക്ക് പുറത്തോരോ പണികളില്ലേ? പശുവിനെ നോക്കണം, പുല്ല് പറിക്കണം, ഇങ്ങനെ ഓരോരോ പരിപാടികളില്ലേ? അപ്പം അമ്മ പ്രാർത്ഥിക്കുക എല്ലാവർക്കും വേണ്ടി. ഇപ്പം പ്രാർത്ഥനയൊക്കെ കുറവല്ലേ?
പിള്ളേരാണോ ഒച്ച വെക്കണം.
ഒച്ച വെച്ചല്ല, കഥ തുറന്ന സൗണ്ടല്ലേ? അപ്പം അത് കേട്ടപ്പം നമ്മുടെ ജാക്കു അവിടെ കിടന്ന് കുരയ്ക്കുന്ന അവൻ ഒരു ഈച്ച അനങ്ങുന്ന ഒച്ച കേൾക്കാൻ, ഈച്ച പറക്കണ ഒച്ച കേൾക്കാൻ പറ്റിയില്ല. അന്നേരപ്പോഴവൻ തുടങ്ങും. അപ്പോൾ പോട്ടെ.
ഉം.
നിങ്ങൾ എത്ര ദിവസമുണ്ട്?
ഇവരിന്ന് പോവും, ഇന്ന് രാത്രി പോവും.
ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് പോകും, പോയിട്ട് പോകും.
ചെയ്യാൻ പോവാ. ആ ഹാ ഹാ. റീനി ചടങ്ങെല്ലാം കഴിഞ്ഞാൽ പോണല്ലോ?
എന്തോ?
ചടങ്ങെല്ലാം കഴിഞ്ഞാൽ പോകുന്നുള്ളോ റീനി?
കടം കഴിഞ്ഞു.
ആ, ഞാൻ കഴിഞ്ഞു. 5 7-ന്റെ പരിപാടി കഴിഞ്ഞു,
5-ന് വെച്ചു, ശനിയാഴ്ച
കഴിഞ്ഞല്ലേ?
ശനിയാഴ്ച കഴിഞ്ഞു.
വെച്ചായിരുന്നു.
ആ ഹാ ഹാ.
ഞാൻ ഏപ്രിൽ 8-നാ പോകത്തുള്ളൂ.
ആ ആ
ഞാൻ അങ്ങനെ ടിക്കറ്റ് എടുത്താ വന്നത്. ഞാൻ അമ്മച്ചി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ആ.
അവളോ കൊച്ചോ നിന്റെ കൂടെ പോവാ?
അവളുണ്ട്. ബിജും
ഞങ്ങളൊന്നിച്ച് വന്നത്,
ആ
അവളും കൂടെ ഒരുമിച്ചാ
ഞങ്ങൾ ഒരുമിച്ച് വന്നത്.
ഒരുമിച്ച്.
വന്നത് മരിച്ചു കഴിഞ്ഞിട്ട്.
ഇത് അമ്മേനെ കാണാൻ രണ്ടുപേരും വന്നിരിക്കുന്നു. അമ്മേനെ കാണാനേ രണ്ടുപേരും വന്നു.
അറിയോ അമ്മച്ചി?
അറിയല,
അറിയാലേ.
ആ, ബിജു ഓർമ്മയില്ലാത്തോണ്ടാ.
അറിയാലോ അല്ലേ? പതിയിലെയാ, പതിയിലെ.
അറിയണമെങ്കിൽ 2-3 പ്രാവശ്യം കാണണം.
ആ
ഞാൻ കഴിഞ്ഞ 2 മാസം മുമ്പ് വന്നായിരുന്നു.
ഇവനെ അറിയത്തില്ലേ ബിജു?
പാത്തയാണെങ്കിൽ നമ്മൾ പറഞ്ഞും പെറുക്കിയൊക്കെ വരണ്ടേ, ഓരോരുത്തരും പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ.
ആ ആ ആ.
അതെ
പതിയിലെ മാണിക്കുഞ്ഞിനെ അറിയോ?
ഏ
പതിയിലെ മാണിക്കുഞ്ഞ്.
എന്നാ
പതിയിലെ പതിയിലെ.
പതിയിലെയോ?
മാണിക്കുഞ്ഞില്ലേ? മാണിക്കുഞ്ഞ്, മാണിക്കുഞ്ഞില്ലേ?
ഏ
മാണിക്കുഞ്ഞ്.
ആ പതിയിലെ.
ആ, മാണിക്കുഞ്ഞിനെ രണ്ടാമത്തെ ബിജുവാ. ബിജുവിനെ ഇവിടെ വന്നോണ്ടിരുന്നല്ലേ?
ആ മാണിക്കുഞ്ഞ് എവിടെ താമസിക്കണേ?
ആ, അമ്മ ഓർക്കാത്തില്ല. ഇവിടെ ചരിത്രക്കാരാ അവിടെ.
ആ, അത് നേരത്തെ പോയതല്ലായിരിക്കല്ലോ, ഇടയ്ക്ക് പോയതായല്ലേ?
ഏ, അതൊക്കെ ഇവര് നേരത്തെ പോയതാ അല്ലടാ? നിങ്ങളവിടെ താമസം തുടങ്ങി നേരത്തെ.
അതെ അതെ.
എന്താ സുഖമായിട്ടിരിക്കുന്ന?
ഏ
സുഖമായിട്ടിരിക്കണ്.
മാണിക്കുഞ്ഞ് നിങ്ങളുമായിട്ടെന്താ ബന്ധം?
മാണിക്കുഞ്ഞിന്റെ മോനാ.
ആണോ?
ആ,
ആ, മോന്റെ ഭാര്യ ഞാന്.
അത് ശരി.
ആ,
രണ്ടാമത്തെ മകൻ ബിജു.
നിങ്ങളെവിടെ താമസിക്കണേ?
ഞങ്ങളിവിടെ ഈ കൂനാമ്പുറത്ത്.
ആണോ?
ആ, അങ്ങോട്ട് മാറി ഇപ്പൊ ഒത്തിരി വർഷമായി അങ്ങോട്ട് പോയിട്ട്.
ഉം.
ഉം.
അതോ
അവിടെ പല താമസിക്കുന്നു.
ആ, അവിടെ പരവണ്
ആ,
അത് ഓർക്കാത്തതാണ്, അറിയാം സംഭവം.
താമസിക്കുക.
അപ്പോൾ നേരത്തെ എവിടെയായിരുന്നു?
പക്ഷെ
ഞങ്ങളിവിടെ നമ്മുടെ അവരുടെ വീട്ടുപേരെന്തോ?
തിരുത്തുണ്ടത്തില്.
ചാരിത്തോട്ടത്തില്ലേ?
ചതുരത്തുണ്ടത്തില്.
ആ, അവിടെ വീട്ടിൽ അതിൻ്റെ വീട്ടു പേരെന്നാ?
അവിടെ അടുത്ത്. അമ്മച്ചിയുടെ ചേച്ചിയാണോ അനീത്തിയാണോ?
അതെ, അനിയത്തിയാ.
അനീതി അനീതി.
അനീത്തിയുടെ വീടില്ലായിരുന്നോ?
എന്നാ?
അമ്മച്ചിയുടെ അനീത്തിയുടെ വീടില്ലേ ഇവിടെ?
ആ,
അവിടെ അതിന്റെ അടുത്താ ഞങ്ങളുടെ വീടായിരുന്നേ.
ആണോ?
ഉം.
അത് ശരി.
ഞങ്ങൾ അവിടെ താമസിച്ചോണ്ടിരുന്നേ.
തറവാട് തറവാട് അവിടെ ജിജി ഉണ്ട് ഇപ്പോഴും.
ആ, ഞങ്ങൾ മാത്രം ഇങ്ങോട്ട് മാറി.
ആ
ചേട്ടൻ അവിടെയുണ്ട്.
അത് ശരി.
ഉം.
ജിജി എവിടെയാണ് താമസിക്കുന്നത്?
ഉം.
ജിജി ഇല്ലേ, ജിജി?
അതൊന്നും പറഞ്ഞാ മനസ്സിലായി.
ആ,
ഉം, ഓർക്കില്ല.
ഇവിടെ സ്ഥിരമായ സ്ഥലമുണ്ടോ?
അപ്പം കിട്ടുന്നില്ല.
ആ,
ആ ആ
ആണോ?
കിടപ്പിലായവരെ കുറെ നാളുണ്ടായിരുന്നല്ലോ, അമ്മ
ആ, ഓക്കെ ഓക്കെ.
ഇതെല്ലാവരും താമസിക്കുന്നത് എവിടെയാ?
ചുമ്മാ ഇട്ടിരിക്കുവായിരുന്നു.
കുറേ നാളങ്ങനെ കിടന്നായിരുന്നോ?
ഇവിടെ ഇവിടെയാ, അവിടെ അടുത്താ,
ആ, സ്ട്രോക്ക് വന്ന ഇടയ്ക്ക്
ഏ,
ഇവിടെ അടുത്താ.
ആണല്ലേ?
കിടന്നായിരുന്നു.
ആണോ?
ഓ,
അതിന് പതുക്കെ കയറി
വീട്ടിലാ,
ഉം.
വന്നതല്ലേ.
പുതിയതാ വീട്.
ആണല്ലേ?
ഉം.
ആ
ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു ആരും വിചാരിച്ചതല്ലോ.
അമ്മയും ചാച്ചനൊക്കെ അവിടെ
ആ, അതല്ലേ?
അവിടെ ഇവിടെയാ.
ആ,
കുടുംബമായിട്ട് താമസം.
ആ,
അപ്പം എത്ര പേരുണ്ട്?
ഇങ്ങനെയെങ്കിലും നടക്കാനൊക്കെ പറ്റുന്ന
ആ ആ, അത്
എന്തോ?
തന്നെ വലിയ കാര്യമാ.
മതി. ആ, അപ്പൊ ടോയ്ലറ്റിൽ പൊക്കോളും തന്നെ,
അതെ അതെ.
ഞങ്ങൾ മൂന്ന് മക്കളാ.
പക്ഷെ ബാക്കിയൊന്നും ചെയ്യല.
ഏ,
മൂന്ന് പേരാ, മൂന്ന് മക്കളാ.
ചെയ്യല. ആ
ഉം.
കഴുകും തോന്നുന്നു, കഴുകും.
ആ, ഓക്കെ ഓക്കെ.
പക്ഷെ വെള്ളമൊന്നും ഒഴിക്കല. പണ്ടത്തെ ആ രീതിയാണല്ലോ.
ആ, അതാ ഇനിയിപ്പോ അങ്ങനെയൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരും.
ആ, പിന്നെ കുളിക്കുകയല്ല, നമ്മൾ കുളിപ്പിക്കണം.
ആ ആ, കുളിപ്പിക്കണം.
ആ, അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കണം.
ഉം.
ഭക്ഷണം ടേബിളിൽ എടുത്തു വെക്കണം, തന്നെ എടുത്ത് കഴിക്കുകയല്ല.
ആ, പക്ഷെ തന്നെ കഴിച്ചോളൂല്ലോ.
അമ്മയും ചാച്ചനും
കഴിച്ചോളും, കഴിച്ചോളും, അവരൊക്കെ കഴിച്ചോളും.
ആ,
അമ്മയും ചാച്ചനൊക്കെ സുഖമായിരിക്കും.
അത് പിന്നെ നേരത്തെ അങ്ങനെയായിരുന്നു.
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു.
ആണല്ലേ?
ഭക്ഷണം ഭക്ഷണം നമുക്ക് എടുത്തു കൊടുക്കണമായിരുന്നു.
ഞാൻ
ആ, ഞാൻ
നടക്കുകയൊക്കെ ചെയ്യും.
വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ അമ്മ ആടെ ഇത് വെച്ചിരിക്കുക. അമ്മയ്ക്ക് ഭക്ഷണം ഞാൻ എടുത്തു കൊടുക്കണം.
എടുത്തു കൊടുക്കണം.
ആണല്ലേ?
ആ, എടുത്തു കൊടുക്കണം.
ആ, വിടത്തില്ല.
അത് എന്നെ ഒരു കാര്യത്തിന് എന്നെ അടുക്കളയിലെ പിടിക്കാൻ വരികയല്ല.
ആ ആ ഹാ ഹാ.
എത്ര കൊന്തയുണ്ട് ഇത്?
ചിലവരങ്ങനെ സമ്മതിക്കുകയല്ലോ.
എത്ര കൊന്തയുണ്ടെന്ന്?
ഉണ്ടോ?
ആ,
എന്താ അവിടെ കിടന്നോട്ടെ അല്ലേ?
പിന്നെ നമ്മുടെ രക്ഷ കൊണ്ട് വഴിയല്ലേ ഇത്.
എന്താ കുഴപ്പം? ആ, പിന്നെ അല്ല.
പിന്നെ നമുക്ക് തോന്നുന്നു, നമ്മൾ തോന്നുന്നതൊക്കെ ചെയ്തോണ്ടിരുന്നാൽ നടക്കുകയില്ലല്ലോ.
അതുകൊണ്ടാ നമ്മളിങ്ങനെയൊക്കെ നടക്കുന്നത് തന്നെ അല്ലേ?
അപ്പം അവർ തോന്നുന്ന പോലെയല്ലേ ഓരോരുത്തരും തള്ളി നമ്മൾ തള്ളിക്കൊണ്ട് പോയല്ലേ.
അതെ അതെ അതെ. പിന്നെ അല്ലേ?
ആ, അതിന് ഇട കൊടുക്കരുത്.
മുടിയൊക്കെ വെട്ടി പിന്നെ അല്ലേ?
ആ ആ,
സുന്ദരിയായി.
മുടി കഴിഞ്ഞ ദിവസം മുട്ടിയതാ.
വേനലല്ലേ, വേനലല്ലേ, അവിടെ അങ്ങ് പറ്റി അങ്ങ് മുറിച്ച് കളഞ്ഞ.
ആ ആ, എനിക്ക് ഇത്ര നല്ലത്.
ആ
അതാകുമ്പോ ഒരു വേർക്കത്തില്ല അധികം.
ആ
എല്ലാം വെട്ടിക്കളഞ്ഞാ പോലെ
ആ, ഇഷ്ടയില്ല.
നല്ലതാ. ഇതാ സുന്ദരി.
നല്ല.
ഇങ്ങനെ ഇരിക്കുന്നതാ സുന്ദരി.
എല്ലാം വെട്ടിക്കളഞ്ഞ് കളഞ്ഞു
ആ.
കൊണ്ട് വന്നപ്പോഴത്തേന് ഒന്നും
ഉം. സാരമില്ല, ഇങ്ങനെ ഇരുന്നാ മതി. ഇതാ നല്ലത്.
അന്നേരം ഇപ്പം തലയ്ക്ക് പ്രശ്നം വന്നപ്പോൾ തലയ്ക്ക്
കഴുകാനൊക്കെ എളുപ്പമുണ്ട്. ആ,
ആ, അതറിയാമല്ലോ,
വേദനയായി.
ആണല്ലേ?
പറഞ്ഞ കേട്ടോ, തലയ്ക്ക് പ്രശ്നം വന്നപ്പോ.
ചില സമയത്ത് ഇങ്ങനെ ഓർമ്മ.
അതെ. ആ.
കൊച്ചുമക്കൾ എന്തിയേ?
ഏ,
കൊച്ചുമക്കൾ അവിടെ പോയി?
കൊച്ചുമക്കൾ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. അവർ വേറെ വീട് വഴിയാ.
ആ,
ആ, പഠിക്കാൻ പോയി.
വിമാനല്ലേ? വിമാനം എന്തിയേ?
വിവാൻ എന്തിയെ? വിവാൻ
വിവാനമൊന്നും ഇവിടെ ഇല്ല.
പഠിക്കാൻ പോയോ?
അവരൊക്കെ തറവാട്ടിലാ, വീട്ടിലാ.
ഇതല്ലേ തറവാട്?
ആണോ?
ഇതല്ല.
ഇതാ തറവാട്.
ഇതല്ലേ?
ആ.
ഇതാരാ ഇവിടെ ഉള്ളത്? ആരാ ഇവിടെ?
ഏ,
ആരാ ഉള്ള അമ്മച്ചിയുടെ കൂടെ?
ഇവിടെ താമസിക്കാൻ വേറെ ആൾക്കാരുണ്ട്.
നിങ്ങൾ ഇരിക്കാൻ മേലായിരുന്നോ?
ഇവിടെ താമസിക്കുന്ന വീട്ടുകാർ വേറെ.
ആണോ?
ആഹാ,
ആ, അപ്പൊ ആ നിൽക്കുന്ന ആരാ? ആ നിക്ക്
അതൊക്കെ നമ്മുടെ ഇവിടെ നമ്മുടെ കൂട്ടത്തിൽ
ഇരുന്നു.
ആ, അടുത്ത് നിന്ന്.
പെട്ടവർ.
കൂട്ടത്തിൽ പെട്ടതാണോ?
അത്രേ ഉള്ളൂ.
ആ,
എല്ലാവരും.
അല്ലേ അമ്മ?
ആണല്ലേ?
അപ്പം നിങ്ങളുടെ വീട്, സ്വന്തം വീട് എവിടെയാ?
ഇവിടെ അടുത്താ.
ആണോ?
ആ, പതിയിൽ.
ആ വീട്ടുപേരെന്നാ? ഏ?
പതിയിൽ പതിയിൽ.
പതിയിലോ?
ഉം.
ഉം.
ആ, പതിയിലെന്നുള്ളത് നേരത്തെ ഉള്ളതാ.
ആ, ഓ, വരുന്നേ ഉള്ളൂ.
ആ, മാണിക്കുഞ്ഞിനെയൊക്കെ അറിയില്ലേ?
ഓ, വർക്ക്
മാണിക്കുഞ്ഞ്.
ആ.
ഇവിടെ മില്ലുണ്ടായിരുന്നല്ലോ, ഒരു മില്ലില്ലായിരുന്നു ഇവിടെ?
ആ.
പൊടിമില്ലുണ്ടായിരുന്നില്ലേ?
ഉം.
മില്ല് മില്ല് നെല്ല് കുത്തുന്ന മില്ലും പൊടിമില്ലൊക്കെ.
നെല്ല് കുത്തുന്നേ.
ഇല്ലോ.
ആ.
ഇങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞ തന്നെത്താൻ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് തന്നെ വലിയൊരു അനുഗ്രഹം കേട്ടോ ഞാൻ
എന്നാ ബില്ല്?
ആ ആ അത് തന്നെ കിടന്നു.
പറയാം.
അതല്ലേ, അത് കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് ഈ കുഞ്ഞു പിള്ളേര് പിച്ച വെക്കുന്ന ഒരു ഇതുണ്ട്.
അപ്പം നിങ്ങളൊക്കെ
ആ,
എന്നാ സ്ഥിരമായിട്ടുള്ള താമസം എന്നായിരുന്നു?
അന്നേപ്പഴേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
അതല്ലേ?
നമുക്ക് എങ്ങോട്ടും പോകാൻ
എവിടെയാ?
എവിടെയായിരുന്നു?
പറ്റിയല്ല, വീഴുമല്ലേ.
ആ, അതെ അതെ അതെ.
എവിടെയായിരുന്നു?
അപ്പൊ ഞാൻ അമ്മേനെ ആ രണ്ട് കട്ടിലും കൂടെ അടുപ്പിച്ചിട്ടിട്ട് ഞാനും അമ്മേനെ
ഇവിടെയല്ല, ഇവിടെ.
അമ്മ ചായ.
പിടിച്ചവിടെ കിടത്തിയേക്കാ.
ഈ സ്ട്രോക്ക് വരുമ്പം ഓർമ്മക്കുറവുണ്ടായിരുന്നോ?
ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, വന്നതിന് ശേഷമാ.
ഇല്ല. ആ, ഓർമ്മക്കുറവുള്ളപ്പോഴല്ലേ.
അതായത് ഫ്ലാഷ് മെമ്മറി പോലെ ആയിപ്പോയി. അതായത് പ്രസൻറ്റ് മെമ്മറി പോയി.
പതിയെ റിക്കവറായി വരും.
പ്രസൻറ്റ് മെമ്മറി പോയി.
ആ, ആണല്ലേ?
ആ, പെട്ടെന്ന് അങ്ങ് ഫ്ലാഷ് പോലെ, ഫ്ലാഷ് മെമ്മറി പോലെ ആയിപ്പോയി.
ഓ,
പഴയത് പക്ഷെ ഞങ്ങളെ അറിയത്തില്ല. സാവുച്ചേട്ടായി വരുവാണെങ്കിൽ സാവുച്ചേട്ടായിനെ അറിയാം.
ആ,
ടോമിച്ചാറിനെ അറിയാം അല്ലേ?
ആ, ചേട്ടാനെ അറിയത്തില്ല.
ടോമിച്ചേട്ടനെ അറിയാന്ന് എനിക്ക്
അറിയത്തില്ല
അല്ലില്ല.
തോന്നുന്നു.
അറിയത്തില്ല.
അറിയത്തില്ലല്ലേ?
ചേച്ചി വന്ന, മകള് വന്നാ അറിയാം.
ആ, എപ്പോഴും സാബുച്ചേട്ടന്റെ
LC okay.
ആ, പിന്നെ ബീനാനെ അറിയാം, എന്റെ മകളെ അറിയാം.
പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ,
വിവാനെ ചിലപ്പോഴേ അറിയത്തുള്ളൂ.
അതല്ലേ?
ആ, അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ളവരെ അമ്മയ്ക്ക് അറിയാമെന്നാ എനിക്ക് തോന്നുന്നേ.
ആ
അത് ഈ എൽസിയും സാബുവും നമ്മുടെ പെറ്റായിരുന്നു.
ആ ഹാ ഹാ,
ആയിരുന്നല്ലേ?
അതുകൊണ്ട് അവരെ എപ്പോഴും നമ്മുടെ ഇതിലുണ്ട്. പക്ഷെ എന്നാൽ ചില സമയത്ത് പോയിട്ട് പോകുന്നുണ്ട്.
അതല്ലേ? ഇവരാണോ മൂത്ത മോൻ? അവരാണോ
അല്ലല്ല, മൂത്ത ഇവര്.
അല്ലല്ല,
മൂത്ത ടോമിച്ചേട്ടനാണോ?
ആ, രണ്ടാമത്തെ.
ആ,
ഓട്ടോയിലിരിക്കുന്നു.
ആ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ, അവരാണ് ഇവിടെ താമസിക്കുന്നേ?
അല്ലല്ല, അവർ
അല്ലല്ല, അവര് australia.
സാബുവാ.
ഓസ്ട്രേലിയല്ലേ.
ഇതാണ് സാബു.
ഇത് ടോമി.
ഇല്ല, സാബു ഇവിടെ താമസിക്കുന്നു.
സാബു, ഓക്കെ ഓക്കെ. ആ ആ, ഇവരാണ് ഓസ്ട്രേലിയയിലുള്ളത് അല്ലേ?
ഇവർ ഓസ്ട്രേലിയയില്, ഇവരാണ് ഓസ്ട്രേലിയയിലുള്ളത്. ആ, ഇവർ ഓസ്ട്രേലിയയിലുള്ളത്.
ടോമനോടൊക്കെ പോയിട്ട് വന്നതാ.
ആ, ഓ, ഞാൻ വീഡിയോ കണ്ടായിരുന്നു അതിൻ്റെ.
ഞാനവിടെ. ആ.
എൻ്റെ അമ്മച്ചി എന്ന് പറഞ്ഞാൽ ഒരു വർഷമായിട്ട് കടപ്പായിരുന്നു. അമ്മച്ചിക്ക് ആ ഡിമെൻഷ്യയുടെ ഓരോരോ സ്റ്റേജ് കഴിഞ്ഞാൽ വേഴ്സായി വന്നിട്ടുള്ള സമയത്ത് ആ സ്ട്രോക്ക് വരുന്നത്.
സ്ട്രോക്ക് വരുന്നല്ലേ?
ഉം. അന്നേരം ഒരു വർഷം കറക്റ്റ് ഒരു വർഷം കിടന്നു. പിന്നെ ആ ഒരു ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. ക്ഷീണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാണ്ട് ഭക്ഷണം ട്യൂബിൽ കൂടെ ആയിരുന്നു.
ഭക്ഷണം കഴിക്കുകയില്ല.
സ്ട്രോക്ക് വന്ന് കിടപ്പായി.
ഇവിടെ ആയിരുന്നല്ലേ?
പിന്നെ പിന്നെ എല്ലാം ട്യൂബിൽ കൂടെ കത്തീറ്ററിട്ട് യൂറിൻ എല്ലാം പാസ് ചെയ്ത് ട്യൂബ്
പിള്ളേരൊക്കെ എവിടെയാ?
എന്തോ
ഇട്ടിട്ടായിരുന്നു.
പിള്ളേര്
ഒരാളേ ഉള്ളൂ.
അപ്പൊ ചേച്ചി ഇവിടെ
അവരെവിടെയാ?
ഇവിടെ ഉണ്ട്.
വന്നിരിക്കുവായിരുന്നോ? നോക്കാനായിട്ട് വരുമായിരുന്നോ?
ഞാൻ അല്ല, അമ്മച്ചി കഴിഞ്ഞ വർഷം വീണ സമയത്ത് ഞാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വരുന്നത് ഇപ്പോൾ അമ്മച്ചി കുറച്ച് മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയപ്പം എന്നെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ.
വഴി കണ്ടോ? വണ്ടി ഇങ്ങനെയാണോ?
അപ്പം ഞാനാണെങ്കിൽ ഏപ്രിലിൽ വരാനായിരുന്നിരുന്നത്.
എന്താ?
ഇതേ വണ്ടി ഇങ്ങനെയാ
പിന്നെ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ നേരത്തെ പോവാന്ന്
അത് ഞങ്ങളുടെ വണ്ടിയാ അത്.
ആണോ?
ആ,
പറഞ്ഞിട്ട് അങ്ങനെ വന്ന് ഒരാഴ്ച ഉണ്ടായിരുന്നു അമ്മച്ചിയുടെ കൂടെ. ഞാനങ്ങനെ ഒരാഴ്ച നിന്ന് അമ്മച്ചിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
മക്കളെവിടെ താമസിക്കണം?
അത്യാവശ്യം കുറച്ച് കഞ്ഞിയൊക്കെ പിന്നെയും കുടിക്കാൻ തുടങ്ങി.
ഇവിടെ
അല്ലെങ്കിൽ കഞ്ഞി കുടിയൊക്കെ നിർത്തിയായിരുന്നു. ആൾക്ക് കഴിക്കുന്നത് പുറത്തോട്ട് വരുമായിരുന്നു.
ആ ഹാ ഹാ.
അപ്പം പിന്നെ വെള്ളം, കരിക്ക് വെള്ളം,
വീട്ടുപേരെന്നാ?
പതിയിൽ
ഏ?
ഗ്ലൂക്കോസ് അങ്ങനെയൊക്കെ കൊടുത്തോണ്ടിരുന്നത് കുറച്ച് ദിവസമായിട്ട്.
പതിയിൽ
പതിയത്തോ?
പതിയിൽ.
പിന്നെ ഞാൻ വന്നതിന് ശേഷം ആള്
പതിയോ?
ആ, പതിയിൽ
കുറച്ച് കഞ്ഞിയൊക്കെ കുടിച്ച് കൊടുത്തു തുടങ്ങി. ഒരു നേരമൊക്കെ കഞ്ഞി
മനസ്സിലായില്ല.
പതിയിൽ.
കുടിക്കും. അത് കഴിഞ്ഞപ്പം പിന്നെ
പതിയില് പതിയില്
ഏ?
ആൾക്ക് എന്താ പറയണേ,
പതിയില്.
പതിയിൽ.
ആ
ആ, പതിയെന്നുള്ള നേരത്തെ കിടക്കണ പിന്നെ വീട്ടുപേരാ.
പിന്നെ അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അപ്പച്ചനമ്മച്ചിനെ ഇന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോന്നതാ.
ആ, തറവാട് ഇവിടെയല്ലേ?
ആ, കാണാൻ പറ്റിയില്ല.
ഇവിടെ.
അന്ന് രാത്രി, അന്ന് വൈകുന്നേരം ഞാൻ ഇവിടെ വന്നിട്ട് വൈകുന്നേരം വിളിക്കുമ്പോഴത്തേന് അമ്മച്ചിക്ക് കുറച്ച്
ഈ വണ്ടി നമ്മുടെ അല്ലേ? നിങ്ങളുടെ അല്ലേ?
അതെ അതെ
ശ്വാസമൊക്കെ എടുക്കാൻ
ആ.
ആ വണ്ടി അവരുടെയാ.
ബുദ്ധിമുട്ട് വന്നു തുടങ്ങി. അതുവരെ ശ്വാസം എടുക്കുന്നതിനും BP എല്ലാം നോർമലായിരുന്നു. പിന്നെ ആളെന്തോ പെട്ടെന്ന് അങ്ങോട്ട് പിന്നെ രാവിലെ ആയപ്പോഴത്തേനും.
അല്ലാതെ ഒത്തിരി നാളായിട്ട് ഒരു വർഷമായിട്ട് തീരെ അങ്ങോട്ട്.
കിടപ്പായിരുന്നല്ലേ?
ആ പിന്നെ.
കിടപ്പായി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാന്നേ.
എല്ലാം ഒത്തിരി കിടക്കല്ല. ഞാൻ പറഞ്ഞു കിടപ്പിലായ
അതെ സത്യം.
അല്ലേ?
നടക്കുന്നിടത്തോളം കാലം നടക്കട്ടെ, സന്തോഷമായിട്ട് നടക്കട്ടെ.
അതെ അതെ സത്യം.
അതാ ഞാനങ്ങനെയാ പ്രാർത്ഥിക്കുന്നോട്ടെ.
അതെ അതെ അതെ.
കിടപ്പ് രോഗികളെ കാണുമ്പോ എനിക്ക് വിഷമാ.
സത്യം, അതെ അതെ.
ഇങ്ങനെ നോക്കുന്നവർക്കും ബുദ്ധിമുട്ടാണ്, കിടക്കുന്നവർക്കും ബുദ്ധിമുട്ടാണ്, എല്ലാം ബുദ്ധിമുട്ടാണ് ഇല്ലേ?
പിന്നെയല്ലേ നേരാ. ആ, അത് കാണുമ്പോ നമുക്ക് ബുദ്ധിമുട്ടാ, ഭയങ്കര സങ്കടാവും കാണുമ്പോ.
എന്നാ ജോലിയൊക്കെ?
ഞാൻ എവിടെയാ? ആഫ്രിക്കയിലാ.
ഏ?
ആഫ്രിക്കയിലാ.
ഒരു സൗത്ത് ആഫ്രിക്കയിലാ.
കണ്ടിട്ടുണ്ടോ?
ഏ?
ആഫ്രിക്ക എന്ന് കണ്ടിട്ടുണ്ടോ?
കാപ്പിക്കോ?
ആഫ്രിക്ക.
ആഫ്രിക്ക
എന്നാ?
ആഫ്രിക്ക ആഫ്രിക്ക.
ആപ്പിളിക്കായോ?
ആ.
ഉം.
australia പോലെ തന്നെ.
ഉം.
australia അറിയാം.
അത് എപ്പോഴും എപ്പോഴും
ഏ?
മോന്റെ സ്ഥലം അറിയാം, എനിക്കറിയാം.
അതാ എപ്പോഴും പറഞ്ഞു പറഞ്ഞേ
ആ.
australia ആരാ ഉള്ളത്? australia യില് ആരാ?
ഏ?
australia യിലുള്ള നമ്മുടെ
ഓർമ്മയുണ്ടായിരുന്നപ്പം പോയതല്ലേ, അറിയാം,
ആ.
ചില കാര്യങ്ങൾ ചില സമയത്ത്
ടോമി എവിടെയാ? ടോമി, ടോമി എവിടെയാ?
എന്നാ?
ടോമി
പെട്ടെന്ന് ഇതാവും. പക്ഷെ അമ്മച്ചി ആ
ടോമിയോ?
ആ
ഒരു അവസാന ദിവസങ്ങളായപ്പോ ഞങ്ങൾ
അവനിവിടെ ഇല്ല.
എവിടെയാ?
പറയണതൊക്കെ അമ്മച്ചിക്ക് മനസ്സിലാവുമായിരുന്നു.
മനസ്സിലാവുമായിരുന്നു അല്ലേ?
അവൻ പുറത്ത് ജോലിയാ.
കണ്ണ് തുറന്ന് ഇങ്ങനെ നമ്മളൊക്കെ പറയുമ്പോ കേട്ടോണ്ടിരിക്കും, കണ്ണ് നിറയും ആളുടെ.
പുറത്ത് ജോലിയാ.
അതൊക്കെ ദൈവ
എൽസിയോ?
ആ,
ഏ?
കൊടുക്കുന്നതായിരിക്കും
അതെ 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 അതെ, എനിക്ക് തോന്നി.
എൽസി,
ഞാൻ വന്നിട്ട് എല്ലാം ഇങ്ങനെ
എൽസിയുണ്ട്.
എൽസി എവിടെയുണ്ട്?
ഇത്തിരി കൂടെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ അമ്മയുടെ കണ്ണ് നിറയുമായിരുന്നു.
എൽസിനെ കെട്ടിച്ചു വിട്ടില്ലേ?
എവിടെയാ അത്?
ഭയങ്കര ഇതായിരുന്നു.
ഏ?
എവിടെയാ?
അവളെ അടുത്താ.
മരങ്ങാട്ടുപള്ളിയാണോ?
പെങ്ങളില്ലേ?
ഉം.
പെങ്ങളുടെ കാര്യം, പെങ്ങളെ മകളെ കാണുമ്പോ അറിയാം.
അവളെ
അവളിപ്പോ
അതെവിടെയാ?
കെട്ടിച്ചിരിക്കുന്നത് എവിടെയാ എൽസിനെ?
australia യിൽ മകന്റെ അടുത്തോട്ട് പോയതാ.
അവളെ മരങ്ങാട്ടുപള്ളി.
ഓ,
ഏ?
ഇനി മെയിൽ വരും.
അവിടെ
മരങ്ങാട്ടുപള്ളിയല്ലേ?
ആ
australia യിലാണോ?
കൈങ്ങാട്ടുപള്ളി.
ആ.
ആ.
അപ്പൊ കൊച്ചിന്, ആ കൊച്ചിന് രണ്ട് പിള്ളേർ, ആൺപിള്ളേർ രണ്ടുപേരും വിദേശത്താ.
കല്യാണം കഴിഞ്ഞതാണോ? ഓ ശരി.
ഒരാള് പ്ലസ് ടു കഴിഞ്ഞപ്പോഴേ canada യ്ക്ക് പോയതാ.
ഓ ശരി. ആ ഹാ ഹാ ആ, മൂത്ത ആള്
അവനിപ്പോ അവിടെയാ. അവന് 6-7 വർഷമായെന്ന് തോന്നുന്നു
ഉം.
australia യില്.
australia യില്.
പോന്നോ?
ആ പോ.
പോകാൻ പറ്റുന്നുണ്ട്.
ശരി അമ്മച്ചി, ഇനി വരുമ്പോ കാണാം കേട്ടോ.
നിങ്ങളിപ്പോ എവിടെ പോയതാ? അല്ല പോയ വഴിയാണോ?
ഇനി വരുമ്പോ കാണാം. ഞങ്ങള് പോയേക്കോ, ഇറങ്ങുവാ.
ആ ആ, ഇവള് കുറച്ച് ദിവസമായിട്ട്
ആ എന്താ പോണേ?
ഇവര് ഇന്ന് രാത്രി പോവും,
പറയുന്നു.
പോവും.
ബിജു, ആ റീന ഇവിടെ ഉണ്ടല്ലോ.
ഞാൻ കുറച്ച് ദിവസം ഉണ്ടാവും.
ഉം.
ഇത് വന്നിട്ട് അധികം നാളായില്ല.
പിന്നെ മക്കളെ,
എന്നാളൊന്ന് വന്നപ്പോ ഇവിടെ വന്നു.
അതെ, ഞാൻ വന്നു പറഞ്ഞു.
ആ ബിജു കഴിഞ്ഞ ജനുവരി പോയതേ ഉള്ളൂ തിരിച്ച്.
മക്കളെ, അപ്പം എങ്ങോട്ടാ പോണേ?
എന്തോ?
എങ്ങോട്ടാ പോണേ?
ഞങ്ങള് വീട്ടിലോട്ട്.
അവിടെ വീടുണ്ടോ?
ആ വീടുണ്ട്, അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഇവിടെ ഉണ്ട്.
ഉം.
ഏ?
ഇവിടുത്തെ ചാച്ചൻ എങ്ങനെയുണ്ട്?
അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല ഇപ്പം.
ഉണ്ടോ?
കുഴപ്പമില്ലല്ലേ?
ഉം.
തോമസിന്റെ അടവിലൊക്കെ രാവിലെ പോയിട്ട് വരും.
ഞങ്ങള് രാവിലെ ഒന്ന് ആശുപത്രി പോയത് ഒരു
ഇങ്ങോട്ട് വരവില്ല ഇപ്പം.
ആ ഇല്ല ഇല്ല, നേരത്തെ പാല് മേടിക്കാൻ
ഇഞ്ചക്ഷൻ എടുക്കാൻ.
ആ
താമസക്കാരാണ്.
വരുമായിരുന്നു.
ആ.
ആ പറയാം.
കാരണവന്മാരുണ്ടല്ലേ?
ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
ആ.
മിടുക്കത്തിയായിട്ടിരിക്കണേ.
ആ.
പോയേക്കുവാ.
ഇനി മക്കളെന്ത് വരും?
ഇനി വരും, ഇവിടെയുണ്ട്, കുറച്ച് ദിവസമൊക്കെ ഇവിടെയുണ്ട്. ഇനി വരുമ്പോ കാണാം.
ഉം.
ശരി എന്നാ ഇറങ്ങിയേക്കുവാണ്. ശരി അമ്മ, പോയേക്കാം.
ഓക്കെ റീനി, ഓക്കെ.
വണ്ടി കിടക്കുന്നില്ലേ?
ആ വണ്ടി അവരുടെ വണ്ടിയാ.
ഇനി ആരെങ്കിലും വരുവാണെങ്കിൽ പട്ടി കുരയ്ക്കും. അപ്പൊ ഞാൻ പുറത്തെങ്ങാനാണ് അവിടെ നിന്ന് നോക്കും.
ആ ആ.
മറ്റേ ലഗേജ് അത് ചിലപ്പോൾ നമ്മൾ വിളിക്കണം.
ഞാൻ ബിജുനോട് എപ്പോഴും പറയും, എനിക്ക് വീഡിയോ കാണുമ്പൊക്കെ
അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അതെല്ലാം
ആ ഹാ.
അമ്മച്ചിനെ നാട്ടിൽ വരുമ്പോ ഒന്ന് കാണാൻ പോകണമെന്ന് പറയുക.
ചെയ്യുമ്പോഴേ.
ബിജു ഇന്നാളെ വന്നപ്പോൾ ഞാനും ഇവിടെ ഇല്ലായിരുന്നു.
ആ,
അതും.
കാരണം അത് ലീക്ക് ആവുമല്ലോ.
എന്നോട് പറഞ്ഞായിരുന്നു ബിജു കേറിയായിരുന്നു പറഞ്ഞു.
അത് മെൽറ്റായി കഴിഞ്ഞാൽ ലീക്ക് ആവാൻ ചാൻസ് ഉണ്ടല്ല.
ആ ഹാ. മോളോട് അന്വേഷണം പറഞ്ഞുതരാം. അവളിവിടെ ഉണ്ട് കേട്ടോ.
ആ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ.
റിസ്ക് അത്. ശരി.
നോക്കെ.
ശരി എന്നാ.
അല്ലെ പിന്നെ ആ പാക്കറ്റ് ടാറ്റ മേടിക്കാൻ മതിയായിരുന്നു. അപ്പം
അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.